Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇത് നിനക്ക് എന്തിനാണെന്നറിയോ സുദേവ? ആരാണെന്നോ എന്താണെന്നോ അറിയാതെ ഒരുത്തനെ തറവാട്ടി കൊണ്ടുപോയി നിർത്തിയില്ലേ, അതിനാ. മുത്തച്ഛൻ തമ്പുരാൻ ദേഷ്യം കൊണ്ട് പറിച്ച സുദേവനോട് പറഞ്ഞു. അയ്യോ അച്ഛാ. ശ്രീദേവി അപ്പോഴേക്ക് സുദേവന്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. ഇരു കവിളത്തും മുത്തച്ഛൻ മാറി മാറി അവർക്കും കൊടുത്തു. അടികിട്ടിയ കവിളും കൊണ്ട് ശ്രീദേവി മുത്തശ്ശൻ തമ്പുരാനെ നോക്കി ഭയത്തോടെ നിന്നു. ശബ്ദിക്കരുത് നീ, മതി ഇവിടുത്തെ നിന്റെ താമസം. ഇറങ്ങിക്കോണം ഇപ്പൊ തന്നെ, നീയും നിന്റെ ഭർത്താവും മക്കളും. എന്തും ഞാൻ ക്ഷമിക്കും, പക്ഷെ ഇതെന്നെ കൊണ്ട് ക്ഷമിക്കാവുന്നില്ല അപ്പുറ. മുത്തശ്ശൻ തമ്പുരാൻ ദേഷ്യം കൊണ്ട് പറിച്ച് ഇരുവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നെന്ന് തോന്നിയ ശ്രീദേവി മുത്തശ്ശൻ തമ്പുരാന്റെ കാൽക്കിലേക്ക് വീണുകൊണ്ട് പറഞ്ഞു. അയ്യോ അച്ഛ, അങ്ങനെ പറയല്ലേ, എന്നെ ഉപേക്ഷിക്കരുത്. അച്ഛൻ അറിയാലോ എൻ്റെ അവസ്ഥകളൊക്കെ, ഞങ്ങളെ കൈവെടിയല്ലേ, ഞാൻ അച്ഛൻ്റെ മോളല്ലേ അച്ഛ. അല്പസമയം മുത്തശ്ശൻ തമ്പുരാൻ ഒന്നും മിണ്ടാതെ നിന്നു. പിന്നീട് ശ്രീദേവി സുദേവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏതായാലും നിങ്ങളവിടെ നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ കോവിലത്ത് തന്നെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പത്തായപ്പുരയിലേക്ക് മാറിക്കോളൂ. പത്തായപ്പുര എന്ന് കേട്ടതും ശ്രീദേവിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. പക്ഷേ ഇനി അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ ഞങ്ങളെ പടിയടച്ച് പിണ്ടം വെക്കും തോന്നിക്കൊണ്ട് തന്നെ അവരൊന്നും മിണ്ടിയില്ല. ഈ സമയം താരം മുമ്പോട്ടേക്ക് വന്നിന്നുകൊണ്ട് മുത്തശ്ശൻ തമ്പുരാനോട് ചോദിച്ചു. അല്ലച്ഛാ, ഇനിയിപ്പോൾ നാളത്തെ ഇവിടെ വിവാഹം അതിന് നടത്താൻ പറ്റുമോ? മനസ്സിൽ സന്തോഷിച്ച് മുഖത്ത് വിഷമം വരുത്തിക്കൊണ്ട് താര മുത്തശ്ശനോട് ചോദിച്ചു. അത് താര പറഞ്ഞ ശരിയാണ് അച്ഛാ, കുളത്തിലൊരു ശവല്ലേ പൊന്തിയത്, അപ്പൊ ഈ വിവാഹം മാറ്റിവെക്കുന്നതിനായിരിക്കും നല്ലത്. ശ്രീദേവിയും താരയെ അനുകൂലിച്ചു. എല്ലാം കേട്ടുന്ന മിത്രയുടെയും നന്ദനയുടെയും കണ്ണുകൾ നിറഞ്ഞു. കാരണം എത്രയോ ദിവസങ്ങളായി അവർ ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. ഇല്ല, നാളെ തന്നെ വിവാഹം നടക്കും. രുദ്രന്റെ ഗാംഭീര്യമാർന്ന ശബ്ദം മുഴങ്ങിക്കേട്ടതും എല്ലാവരും തരിച്ചുകൊണ്ട് അവനെ തന്നെ നോക്കി നിന്നു. അല്ല മോനെ, നമ്മുടെ ക്ഷേത്രക്കുളത്തില് അവൻ്റെ അച്ഛനെന്തോ പറയാനൊരുങ്ങി. അത് സാരമില്ല അച്ഛാ, നമ്മുടെ ബന്ധുക്കളൊന്നല്ല ഇപ്പൊ മരിച്ച ആള്. ഈ വിവാഹം മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. കുളം വറ്റിക്കാനുള്ള ആൾക്കാരെ സൂരജ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇന്ന് തന്നെ കുളം വറ്റിക്കും. വേണമെങ്കിൽ ഒരു ശുദ്ധികലശവും നടത്താം. എന്തായാലും വിവാഹം നടക്കും, അതും നാളെ തന്നെ. രുദ്രന്റെ ഉറച്ച വാക്കുകൾ കേട്ടതും പിന്നീട് മറ്റാരൊന്നും മിണ്ടിയില്ല. എല്ലാവരും പിന്തിരിഞ്ഞു പോകാൻ ഒരുങ്ങിയപ്പോൾ രുദ്രൻ അവരെല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരോടും നിന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ കുളത്തിലെ ദുരൂഹ സാഹചര്യത്തിലൊരു ബോഡി കിട്ടിയ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അതൊരു ആത്മഹത്യയാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്ന് ഇപ്പോഴും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ തറവാട്ടിലെ എല്ലാവരും സംശയത്തിന് നിഴലില്ല. അതുകൊണ്ട് ആരും ഈ തറവാട് വിട്ട് ഈ കേസന്വേഷണം പൂർത്തിയാക്കുന്നവരെ പുറത്തേക്ക് പോകാൻ പാടില്ല. അല്ല, അത് പിന്നെ എനിക്ക് ബിസിനസ് മീറ്റിംഗ്. സുദേവൻ ഞെട്ടിക്കൊണ്ട് രുദ്രനോടെന്തോ പറയാൻ വന്നു. പക്ഷേ അവന്റെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടതും അയാൾ പറയാൻ വന്ന് വിഴുങ്ങിക്കൊണ്ട് വേഗം മുറിയിലേക്ക് കയറിപ്പോയി. താടിക്ക് കൈയും കൊടുത്ത് ഒരു മരവിച്ച അവസ്ഥയിൽ ശ്രീദേവിയും അവരുടെ തൊട്ടടുത്ത് എന്തു പറയണമെന്നറിയാതെ സുദേവനും രണ്ടുപേരെയും നോക്കി ചുമരിലേക്ക് തല ചേർത്ത് വെച്ച് വൈഭവും ഇരുവരെയും നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയമാണ് വാതിൽ തള്ളി തുറന്നുകൊണ്ട് കല്യാണി മുറിയിലേക്ക് വന്ന്. തുറന്ന വാതിൽ ചേർത്തടച്ചുകൊണ്ട് കല്യാണി സുദേവന്റെ ശ്രീദേവിയുടെ അടുക്കിലേക്ക് വന്നു നിന്നുകൊണ്ട് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ചോദിച്ചു, ഇപ്പൊ അച്ഛൻ നമുക്ക് സമാധാനമല്ലോ അല്ലേ? ഹോ, എന്തായിരുന്നു? വിഘ്നേശ് എന്ന വികർണനെ കൊല്ലുന്നു, അവന്റെ സ്വത്തുക്കളെ കൈപ്പിടിയിലൊതുക്കി സൂര്യചേട്ടനെ വിവാഹം കഴിക്കുന്നു. എന്തോ ഭാഗ്യം കൊണ്ടാ ആ വികർണൻ എന്ന രാക്ഷസന്റെ കൈകൊണ്ട് ഞാൻ ചാവാഞ്ഞത്. അവനോട് ഇടപഴകാൻ എനിക്ക് അവസരം കിട്ടാത്തോണ്ടും എൻ്റെ ആയുസിന്റെ ബലം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇപ്പൊ ആ കുളത്തിൽ കണ്ട ശവത്തിന് പകരം എൻ്റെ ബോഡിയായിരിക്കും പൊന്തിട്ടുണ്ടാവുക. അവന്റെ ഭയാനകമായ രൂപം എങ്ങനെയാ മനുഷ്യൻ ഇങ്ങനെയൊക്കെ മാറാൻ സാധിക്കുന്നത്? മന്ത്രവാദമൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, നേരിട്ട് കണ്ടപ്പോഴാ മനസ്സിലായത്. തലകുടഞ്ഞുകൊണ്ട് സുദേവനെയും ശ്രീദേവിയെയും നോക്കി അപ്പോഴും അവർ ഒന്നും മിണ്ടാതെ താഴേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്താ നിങ്ങൾ നാവിറങ്ങിപ്പോയോ? നിങ്ങൾക്കൊന്നും പറയാനല്ലേ എന്നോട്? അപ്പോഴേ ഞാൻ പറഞ്ഞതാ നന്ദനായിട്ടുള്ള സൂര്യചേട്ടന്റെ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കാം, അല്ലാതെ ഈ പണിക്കൊന്നും പോണ്ടാന്ന്. അപ്പൊ അച്ഛനോട് എന്താ പറഞ്ഞ്? 5 കോടിയേക്കാളും വലുത് 100 കോടിയെന്നോ? ഇപ്പൊ എന്തായി? 5 കോടിയില്ല 100 കോടിയില്ല, സമാധാനമായല്ലോ നിങ്ങൾക്ക് രണ്ടുപേർക്കും. മോളെ, അത് പിന്നെ സുദേവൻ എന്തോ പറയാമെന്നോ കല്യാണി അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ വിവാഹം നടക്കും. വിവാഹം എന്തായാലും നടക്കട്ടെ, പക്ഷേ നന്ദനെ സൂര്യചേട്ടന്റെ കൂടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. പകേരിയുന്ന കണ്ണുകളോടുകൂടി കല്യാണി ഇരുവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരെയും നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയ കല്യാണി പിന്തിരിഞ്ഞു വന്ന് സുദേവനോട് ചോദിച്ചു, അല്ല അച്ഛാ, കല്യാണം മുടക്കാൻ വേണ്ടി ആളുമാറി അച്ഛനാണോ വികർണന്റെ അച്ഛനെ കൊന്ന്? ഏ? കണ്ണുകൾ മിഴിച്ച് ഞെട്ടിക്കൊണ്ട് സുദേവൻ ഇരുന്നിടത്ത് എഴുന്നേറ്റെന്ന് കല്യാണിയെ തന്നെ നോക്കി നിന്നു. രുദ്രൻ ലളിതയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന ലളിത ജനലഴികളിൽ കൈകൾ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്നതാണ്. ചെറിയമ്മ. രുദ്രന്റെ വിളി കേട്ടതും ലളിത പിന്തിരിഞ്ഞവനെ നോക്കി. രണ്ടുപേരും പരസ്പരം നോക്കി. പിന്നീട് ഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു. കഴിഞ്ഞോ മോനെ രുദ്ര, ആ നശിച്ചവൻ എൻ്റെ മോളെ കൊന്ന ഭൈരവന്റെ ജഡം നമ്മുടെ തറവാട്ടിൽ നിന്നും പുറത്തേക്ക് എത്തിച്ചോ? വല്ലാത്തൊരു ഭാഗത്തോടെ ലളിത രുദ്രനോട് ചോദിച്ചു. ഉവ്വ് ചെറിയമ്മേ. നീ പറഞ്ഞുകൊണ്ട് മാത്രാ ഞാൻ പോലീസിൽ കീഴടങ്ങാത്ത. അല്ലെങ്കിൽ അവനെപ്പോലത്തെ ഒരു നികൃഷ്ട ജന്മത്തെ കൊല്ലാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ മോളെ. ലളിതയുടെ കണ്ടം സങ്കടത്താലൊന്ന് ഇടറി. അപ്പോഴേക്ക് രുദ്രൻ വന്ന് അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കഴിഞ്ഞു കഴിഞ്ഞു ചെറിയമ്മേ, അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. ചെറിയമ്മല്ലോ അല്ലെങ്കിൽ ഒന്നിനും കാരണക്കാരി. എല്ലാം അയാൾ തന്നെ വരുത്തി വെച്ചല്ലേ. എന്തായാലും അല്പസമയം ചെറിയമ്മന്ന് കിടന്നുറങ്ങുക. എല്ലാവരും സ്വപ്നമായിട്ട് മറന്നളഞ്ഞേക്ക്. അവരെ നോക്കി അത്രയും സ്നേഹത്തോടെ പറഞ്ഞ് രുദ്രൻ പിന്തിരിഞ്ഞ് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോയതും ലളിത അവനെ പുറകിൽ നിന്ന് വിളിച്ചു, മോനെ രുദ്ര. ലളിതയുടെ ഭയത്തോടെയുള്ള വിളി കേട്ടതും രുദ്രൻ സംശയത്താൽ നെറ്റി വിളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. എന്തു ചെറിയമേ?
അത് പിന്നെ ആ വികർണൻ, ഭൈരവന്റെ മകൻ, അവൻ നിസ്സാരക്കാരനല്ലേ നേരത്തെ തന്നെ എനിക്ക് മനസ്സിലായതാ. ഒന്നുമില്ലെങ്കിൽ ആ രാക്ഷസന്റെ പുത്രനല്ലേ. സൂക്ഷിക്കണം, നീയും അതുപോലെ മിത്രമോളും. എനിക്കെൻ്റെ സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ടതാ. ഇപ്പം ആ സ്ഥാനത്ത് മിത്രമോളാ. അവളെ കൂടി നഷ്ടമായ. ഒരു ഭയത്തോടെ ലളിത രുദ്രനെ നോക്കി. അവരുടെ കണ്ണിൽ തെളിഞ്ഞു കാണുന്ന ഭയത്തെ നോക്കിക്കൊണ്ട് രുദ്രൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചെറിയമ്മ ഭയപ്പെടേണ്ട. എന്നെ മറികടന്നാൽ മാത്രമേ വികർണന് മിത്രയിലെത്താൻ സാധിക്കുകയുള്ളൂ. എന്നെ മറികടക്കുന്നതും മരണത്തെ പുരുക്കുന്നതും ഒരുപോലെയാ. അവന്റെ ദൃഢമായ വാക്കുകൾ കേട്ടതും അത്രയും നേരം ഭയത്തോടെ നിന്ന ലളിതയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അതെ, സാക്ഷാൽ rudradev, കാലഭൈരവനാണ് എൻ്റെ മകൻ രുദ്രൻ. അവനെ വെട്ടിമാറ്റി മിത്രയുടെ അടുത്തെത്തുക എന്നുള്ളത് ദുഷ്കരമായിട്ടുള്ള കാര്യമാണെന്ന് ലളിത ആ സമയം പുഞ്ചിരിയോടെ ഓർത്തെടുത്തു. പുറത്തേക്കിറങ്ങി രുദ്രൻ അവൻ്റെ മുറിയിലേക്ക് പോകുമ്പോൾ കണ്ടു വാതിലിൻ്റെ പുറകിലായി ഒളിഞ്ഞു നിൽക്കുന്ന മിത്രയെ. അവൻ നാലുപാടും നോക്കി. ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് രുദ്രൻ പതിയെ മിത്രയുടെ കയ്യിൽ പിടിച്ചൊരൊറ്റ വലിയായിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടിക്കൊണ്ട് മിത്ര അവൻ്റെ നെഞ്ചിൽ കൈകൾ വെച്ച് രുദ്രനെ തന്നെ നോക്കി നിന്നു. മിത്ര എന്തോ രുദ്രനോട് പറയാൻ വന്നെങ്കിലും അതിനു മുന്നേ അവളുടെ നഗ്നമായ ഇടുപ്പിൽ കൈകൾ ചേർത്ത് അവളെ എടുത്തുയർത്തി. അവൻ ആരും അധികം ഉപയോഗിക്കാത്ത ഒരു പഴയ മുറിയിലേക്ക് കയറി കതക് ചേർത്തടച്ചുകൊണ്ട് അവളോടായി ചോദിച്ചു, എന്താ ഇവിടെ പതുങ്ങി നിൽക്കുന്നത്? രുദ്രൻ കണ്ണുകളിൽ കുസൃതി ഒളിപ്പിച്ച് ചുണ്ടിൽ ഗൗരവം വരുത്തി മിത്രയോട് ചോദിച്ചു, അത് പിന്നെ ഞാൻ. സത്യയിൽ രുദ്രനെ കണ്ടതും മിത്രയ്ക്ക് അവനോടൊന്നും പറയാൻ കഴിയുന്നില്ലായിരുന്നു. മിത്രയുടെ മുഖത്ത് വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. ആകെ വല്ലാത്തൊരു പരിഭ്രമത്തോടെ നിൽക്കുന്നവളെ കണ്ട് രുദ്രൻ കണ്ണിമ ചിമ്മാതെ അവളെ തന്നെ നോക്കി നിന്നു. ഞാൻ പോട്ടെ. രുദ്രന്റെ തീക്ഷ്ണതയേറിയ കണ്ണുകളിലെ നോട്ടം തനിക്കിനിയും താങ്ങാൻ സാധിക്കില്ലെന്ന് തോന്നിയ മിത്ര വേഗം ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ ഒരുങ്ങിയതും അതിനു മുന്നേ തന്നെ രുദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി ആ ചുണ്ടുകളെ കവർന്നിരുന്നു. അവളുടെ കഴുത്തിലെ ഓരോ അണുവിനെയും അവൻ ചുംബിച്ചു, നാവിനാൽ നുണഞ്ഞു. കഴുത്തിലെ വിയർപ്പ് തുള്ളികളെല്ലാം അവൻ നുണഞ്ഞിറക്കി. കഴുത്തിൽ നിന്നും ചുണ്ടുകൾ ഇരച്ചിറങ്ങി അവളുടെ കാതിലായി ഒന്ന് കടിച്ചു വിട്ട് അവളുടെ ചുവന്നു വിറക്കുന്ന ചുണ്ടുകളെ വീണ്ടും വീണ്ടും നുണഞ്ഞു. അവളുടെ ഓരോ ഇതളുകളെയും അവൻ മാറി മാറി നുണഞ്ഞു. ഇടയ്ക്കെപ്പോഴോ അവളുടെ ചുണ്ടുകളും ചലിച്ചു തുടങ്ങി. അതവനിൽ ആവേശം നിറച്ചു. ഇരുവരുടെയും ചുണ്ടുകൾ പരസ്പരം ഉമിനീരിനാൽ കുതിർന്നു. ചുണ്ടുകൾ കടന്ന നാവിലേക്ക് ചേക്കേറി. അവളുടെ നാവിലെ ഉമിനീരിനെ അവൻ തൻ്റെ നാവുകളാൽ വലിച്ചെടുത്തു. പരസ്പരം നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞു. വായിൽ ചോരച്ചുവറിഞ്ഞതും അവൻ അവളിൽ നിന്ന് അടർന്നു മാറി. അവൻ്റെ ചുണ്ടുകൾ കഴുത്തിലൂടെ ഇഴഞ്ഞ് മാറിലേക്ക് അമർന്നു. ഒന്ന് കുറുകിക്കൊണ്ട് മിത്ര അവൻ്റെ തലമുടിയിൽ അമർത്തി പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ദാവണിയുടെ പുറത്തൂടെ അവളുടെ മാറിൻ ചുഴിയിൽ അമർത്തി ചുംബിച്ചു.
രുദ്രന്റെ കൈകൾ മിത്രയുടെ ദാവണിയിൽ മുറുകുന്ന കണ്ടതും മിത്ര ഞെട്ടിക്കൊണ്ട് രുദ്രനോട് പറഞ്ഞു, വേണ്ട രുദ്രേട്ടാ. സത്യത്തിൽ അപ്പോഴാണ് രുദ്രന് സ്വഭാവത്തിലേക്ക് വന്ന്, ഛേ സോറി മിത്ര, കൈവിട്ടുപോയി. കുസൃതി ചിരിയാലെ രുദ്രൻ മിത്രയോടങ്ങനെ പറഞ്ഞതും അവളും ആകെ നാണം കൊണ്ട് പൂത്തുലഞ്ഞു പോയി. പിന്നീട് ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ അവനെ പിടിച്ച് തള്ളി മാറ്റി മുറിയുടെ വാതിൽ തുറന്നിറങ്ങി ഓടി. മിത്ര പോകുന്നത് നറുപുൻചിരിയാലെ രുദ്രൻ നോക്കി നിന്നു. എടാ രുദ്ര, സത്യം പറ, എങ്ങനെയാണോ ഭൈരവൻ മരിച്ച്? സൂരജ് രുദ്രന്റെ മുറിയിലേക്ക് ഇടിച്ചേറി വന്ന് വാതിലടച്ചുകൊണ്ട് അവനോട് ഗൗരവത്തിൽ ചോദിച്ചു. അതിന് രുദ്രനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സൂരജിനോട് പറഞ്ഞു, നമുക്കൊന്ന് പുറത്തു പോയാലോ, എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് സംസാരിക്കാം, അതായിരിക്കും നല്ലത്. രുദ്രൻ അങ്ങനെ പറഞ്ഞു. സൂരജ് ഒന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, ഓക്കെ. കടൽ തീരത്ത് സൂരജ് രുദ്രന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഭൈരവൻ എങ്ങനെയാണ് കൊല്ലപ്പെട്ടെന്നറിയാനുള്ള എല്ലാ ആകാംക്ഷയും സൂരജിന്റെ മുഖത്തപ്പോൾ കാണാമായിരുന്നു. രുദ്രന്റെ ഓർമ്മകൾ ഭൈരവൻ മരിച്ച ആ ദിവസത്തിലേക്ക് ഓടിമറഞ്ഞു. രാത്രിയിൽ എന്തോ ഉറക്കമില്ലാത്തതുകൊണ്ട് തന്നെ അല്പസമയം ഓപ്പൺ ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു രുദ്രൻ. മനസ്സാകെ അസ്വസ്ഥ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മനസ്സിലാവുന്നില്ല. സമയം നോക്കിയപ്പോൾ രാത്രി 2 മണി. പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് പുകച്ചിരുകൾ വായുവിലേക്ക് പറത്തി വിടുമ്പോഴാണ് ഒരു സ്ത്രീരൂപം കുളിക്കടവ് ലക്ഷ്യമാക്കി നടന്നു പോകുന്നത് രുദ്രന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സത്യത്തിൽ അല്പം ദൂരെ ആയതുകൊണ്ട് തന്നെ ആരാണോ നടന്നു പോകുന്നതെന്ന് രുദ്രന് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് ആ സ്ത്രീരൂപം പോയ വഴിയെ തന്നെ രുദ്രനും അവരെ ഫോളോ ചെയ്ത് നടന്നു. പെട്ടെന്നാണ് കാലാവസ്ഥ മാറിയത്. കാറ്റും ഇടിയും മിന്നലും. കാറ്റിൽ അവർ തലയിലൂടെ മറിച്ചിരുന്ന നേരിയത് ഉതിർന്നു വീണതും മുന്നിൽ പോകുന്ന വ്യക്തിയെ കണ്ട് രുദ്രനൊന്ന് ഞെട്ടി. ചെറിയമ്മ! രുദ്രന്റെ കണ്ണുകളൊന്ന് കുറുകി. എന്തിനായിരിക്കും ആ സമയത്ത് ചെറിയമ്മ കുളക്കടവിലേക്ക് പോകുന്നത്? എന്നാലും കണ്ടുപിടിച്ചിരിക്കണം എന്ന ദൃഢനിശ്ചയത്തോടെ രുദ്രൻ അവർക്ക് പിന്നാലെ തന്നെ വെച്ച് പിടിച്ചു. കുളക്കടവിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ലളിത കാണുന്നു പിന്തിരിഞ്ഞ് കുളത്തിലേക്ക് നോക്കി നിൽക്കുന്ന ഭൈരവനെയാണ്. അയാളെ കണ്ടതും ലളിത വേഗം ഭൈരവന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു, ഭൈരവ പറ, ആരാണ് എൻ്റെ മിത്രമോട് ശത്രു? ലളിതയുടെ ശബ്ദം കേട്ടതും ഭൈരവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. അയാൾ പിന്തിരിഞ്ഞ് ലളിതയെ നോക്കി. ഇപ്പോഴും ലളിതയിൽ ആ പഴയ സൗന്ദര്യം ജ്വലിച്ച് നിൽക്കുന്ന പോലെ അയാൾക്ക് തോന്നി. ഭൈരവന്റെ നോട്ടം ഇഷ്ടപ്പെടാതെ ലളിത വീണ്ടും ചോദിച്ചു, ഭൈരവ, നീ എന്താണൊന്നും മിണ്ടാങ്ങനെ നിൽക്കുന്നത്? പറ, പറയാൻ.
എന്തിനാ ലളിതേ നീ ഇങ്ങനെ വല്ലാതെ പരിഭ്രമിക്കുന്നത്? നിന്റെ ഭൈരവൻ നിന്റെ തൊട്ടടുത്തുള്ളപ്പോ നിനക്കുള്ള എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരവും ലഭിക്കുന്നതാണ്.
ലളിതയുടെ മുഖത്തേക്ക് തന്നെ നോയിക്കൊണ്ട് ഭൈരവൻ ഓർക്കുകയായിരുന്നു. ലളിത ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞതും അവളെ കാണണമെന്ന ആഗ്രഹം അവൾ തൻ്റെ മനസ്സിൽ വല്ലാതെ ഉയർന്നു വരുന്നുണ്ടായിരുന്നു. ഒരു നോക്കെങ്കിലും അവളെ കാണാൻ വേണ്ടിയാണ് തൃക്കോട്ട് കോവിലകത്തിൻ്റെ മണ്ണിലേക്ക് താൻ കാൽകുത്തിയത്. ഇന്നലെ വൈകുന്നേരം ക്ഷേത്ര ദർശനത്തിന് തനിച്ചു വരുന്ന ലളിതയെ കണ്ടതും ആദ്യമായി എത്രയോ വർഷങ്ങൾക്ക് ശേഷം അവളെ കാണുന്ന പോലെ അവിടേക്ക് ചെന്ന് അവളെ പരിചയപ്പെട്ടു. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഒരാത്മസുഹൃത്തിനെ കണ്ട സന്തോഷം ലളിതയുടെ മുഖത്ത് തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നെന്ന് ഭൈരവൻ ഓർത്തെടുത്തു. പിന്നീട് കൃഷ്ണപുരം കൊട്ടാരത്തിലെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും അവിടുത്തെ മിത്രതമ്പുരാട്ടിക്ക് ആരോ ശത്രു കൂടിയുണ്ടെന്ന് പറഞ്ഞതും ലളിതയുടെ മുഖത്തെ പേടി താൻ ശരിക്കും കണ്ടതാണ്.
കൂടുതൽ അറിയാൻ വേണ്ടി അവൾ ജിജ്ഞാസ കാട്ടിയെങ്കിലും രാത്രി കുളക്കടവിലേക്ക് വരാൻ തന്നെ നിർദ്ദേശം ലഭിച്ചുകൊണ്ടാണ് അവൾ ഇവിടെ വന്നെന്ന് അല്പം കുടിലതയോടെ അയാൾ ഓർത്തെടുത്തു. ഭൈരവ, ഭൈരവ, നീ എന്താ ഒന്നും പറയാൻ നിൽക്കുന്നത്? ലളിതയ്ക്ക് സത്യത്തിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഒരു രാക്ഷസന്റെ പോലെയുള്ള അവന്റെ അട്ടഹാസം കേട്ട് ലളിതയ്ക്ക് അല്പം ഭയം തോന്നി. കാരണം രാത്രിയാണ്, ആരും ചുറ്റുപാടുമില്ല. ശേഖരേട്ടനോട് പോലും പറയാതെയാണ് താനിപ്പോൾ വന്നെന്നോർത്തും ലളിതയിൽ ഭയത്തിന്റെ മുളകൾ പൊട്ടിത്തുടങ്ങിയിരുന്നു. അവളുടെ ശരീരമാകെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. എന്തിനാ ഭൈരവ നീ ഇങ്ങനെ ചിരിക്കുന്നേ? മുഖത്ത് ഭയത്തിന്റെ പതർച്ച അറിയാതിരിക്കാൻ നന്നേ പാടുപെട്ടുകൊണ്ട് ലളിത ഭൈരവനോട് ചോദിച്ചു.
ലളിതേ.
ഭൈരവൻ തന്റെ വലത് കൈ ഉയർത്തി ലളിതയുടെ ശരീരത്തിലേക്ക് കൈവെക്കാൻ ഒരുങ്ങിയതും ഞെട്ടിക്കൊണ്ട് ലളിത രണ്ടടി പുറകോട്ടേക്ക് മാറി നിന്നു. നിന്നെ ഞാനൊരു സഹോദരനായിട്ടാണ് കണ്ടത്. ആ ഒരു വിശ്വാസത്തിലാ അർദ്ധരാത്രി എന്നെ വിളിച്ചപ്പോൾ സത്യങ്ങളറിയാനുള്ള ആകാംക്ഷയിൽ ഞാൻ ഇവിടേക്ക് വന്ന്, അത് എൻ്റെ മകളുടെ കാര്യമായതുകൊണ്ട് മാത്രം. എന്നിട്ടിപ്പോ ഛേ, നിന്നിൽ നിന്നിങ്ങനെ പ്രവൃത്തി ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. നീ ആ എൻ്റെ പഴയ ഭൈരവനെന്ന ആത്മസുഹൃത്തല്ല. ഞാൻ പോകുന്നു. ഇനി ഇവിടെ നിന്നാ നമ്മുടെ നല്ല സുഹൃത്ത് ബന്ധം എന്നേക്കായി നഷ്ടപ്പെടും. അത്രയും പറഞ്ഞ് ലളിത നടക്കാനൊരുങ്ങിയതും പെട്ടെന്നാണ് ഭൈരവൻ അവരുടെ കയ്യിൽ കയറി പിടിച്ചത്. ഇതെല്ലാം രുദ്രൻ കാണുന്നുണ്ടായിരുന്നു. അവൻ ചെറിയമ്മയുടെ അടുത്തേക്ക് പോവാനൊരുങ്ങിയതും പെട്ടെന്നാണ് ഭൈരവൻ ലളിതയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്,
നീ എന്താ പറഞ്ഞ? ആത്മസുഹൃത്തെന്നോ? നിനക്ക് ഞാൻ ആത്മസുഹൃത്തായിരുന്നെങ്കിൽ എനിക്ക് നീ ആരായിരുന്നെന്നറിയോ? നിനക്കറിയോന്ന്?
സത്യത്തിൽ ക്രോധം കൊണ്ട് ചുവന്ന കണ്ണുകളോടെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി നിൽക്കുന്ന ഭൈരവനെ കണ്ടതും ലളിതയൊന്ന് ഭയന്നു. ഇനി എന്താണ് ഭൈരവൻ പറയാൻ പോകുന്നതെന്ന് കേൾക്കാൻ വേണ്ടി ലളിത അയാളെ തന്നെ നോക്കി നിന്നു.
കാത് തുറന്ന് കേട്ടോ, കാത് തുറന്ന് കേട്ടോ ലളിതേ. നീ എൻ്റെ പ്രണയിനിയായിരുന്നു. നിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ ആത്മസുഹൃത്തായിട്ട് കണ്ടിട്ടില്ല. നീ ഒരിക്കലും എൻ്റെ പ്രണയം തിരിച്ചറിഞ്ഞില്ല. നിനക്കപ്പോഴും ശേഖരിയായിരുന്നല്ലോ കണ്ണി പിടിച്ചത്. പിന്നെ നീ എന്തിനാ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇട്ടിച്ച് കയറി വന്ന്?
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.